സ്ഥാനാർത്ഥികൾ മോശമായതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കാൻ പാടില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥികളെല്ലാം മരവാഴകളാണെന്ന് ജനം പറയുമ്പോൾ ചില കോൺഗ്രസ്സുകാർ ആക്ഷേപിക്കുന്നുണ്ട്. അത് കമ്മികളാണത്രേ പറയുന്നത്. ശരി, എന്നാ പിന്നെ ഈ സ്ഥാനാർത്ഥികളെക്കുറിച്ച് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള ഉസ്മാൻ ജി അഥവാ രമേശ് ചെന്നിത്തല തന്നെ പൊതുയോഗത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് കേട്ടോ.
അതെ, അതുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യക്ഷമതയോടെ പതിമൂന്നാം തീയതിയോ പതിനാലാം തീയതിയോ ഇലക്ഷൻ അനൗൺസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് കാര്യക്ഷമതയോടെ സ്ഥാനാർത്ഥികൾ മോശമായതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കാൻ പാടില്ല. ഊർജ്ജസ്വലമായ പ്രവർത്തനം അത് നടത്തുകയും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുകയും വേണം.
കേട്ടല്ലോ, പലരും മരവാഴകളെന്നേ വിളിച്ചോളൂ. പക്ഷേ അയോഗ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞത് എന്തുകൊണ്ടെന്നാൽ അത് സ്വാഭാവികമായിട്ടൊരു സത്യമായതുകൊണ്ടാണ്. ഇപ്പോഴെങ്കിലും പറയണ്ടേ, ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ മാത്രമേ ആരും ഒരു കാലത്ത് അംഗീകരിക്കപ്പെടത്തുള്ളൂ. അതുകൊണ്ടാണ് ഉസ്മാൻജി ഉള്ളത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. എല്ലാം മരപ്പാഴാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഇവരൊക്കെ എന്ത് ചെയ്തു എന്നൊന്ന് പരിശോധിച്ചാൽ മതി. കഴിഞ്ഞ കുറച്ചു കാലമായി ലോക്സഭയിൽ തേരാപ്പാറ നടന്ന് ചായയും കുടിച്ച് വടയും തിന്ന് നടക്കുന്ന ടീംസാണ്. ഇനിയും ജയിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചെന്നിത്തലയുടെ വാക്കുദ്ധരിച്ച് തന്നെ ഓരോരുത്തർക്കും തീരുമാനമെടുക്കാം. കാര്യം ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ഇവൻ കമ്മിയാണെന്നുള്ള ആക്ഷേപം വരും. പക്ഷേ അവരുടെ നേതാക്കൾ തന്നെ അവരുടെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ പിന്നെ അതിനോട് വിയോജിപ്പുണ്ടാകില്ലല്ലോ. വേണമെങ്കിൽ പി സരിൻ്റെ സൈബർ കോട്ടയം കുഞ്ഞച്ചന്മാർക്ക് ചെന്നിത്തല ജിയെ പോയി തെറി വിളിച്ച് ആത്മസംതൃപ്തി നേടാം. എന്തായാലും ഇതൊരു സത്യം മാത്രമാണ്. കേരള ജനത മനസ്സിലാക്കേണ്ട ഒരു സത്യം രമേശ് ചെന്നിത്തലയുടെ നാക്കിലൂടെ പുറത്തേക്ക് വന്നത്. അത് ഈ വികട സരസ്വതി എന്ന് പറയും. ചില സന്ദർഭങ്ങളിൽ ഉള്ളത് അറിയാതെ നാവെടുത്ത് പുറത്തേക്കിടും. അങ്ങനെ സംഭവിച്ചത് തന്നെയാണ്.